KIMS Health presents 4 PM News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 നവംബർ 20 വ്യാഴാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈനിലെ കാർഷിക കന്നുകാലി ഉൽപ്പാദനത്തിന്റെ സുസ്ഥിരത ലക്ഷ്യമിട്ടുള്ള എട്ടാമത് മറായി കാർഷിക കന്നുകാലി ഉത്പാദന പ്രദർശനം ഡിസംബർ 9 മുതൽ 13 വരെ bahrain ഇന്റർനാഷണൽ എൻഡ്യൂറൻസ് വില്ലേജിൽ നടക്കും. മുനിസിപ്പാലിറ്റി കാർഷിക കാര്യമന്ത്രി എഞ്ചിനീയർ വാഇൽ ബിൻ നാസർ അൽ മുബാരക് ഗൾഫ് ഹോട്ടലിൽ നടന്ന വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. ഭക്ഷ്യസുരക്ഷ വർദ്ധിപ്പിക്കാനും പ്രാദേശിക ഉൽപ്പാദനത്തെ പിന്തുണയ്ക്കാനുമുള്ള രാജ്യത്തിന്റെ ശ്രമങ്ങൾക്ക് ഈ പ്രദർശനം ഊന്നൽ നൽകും. കാർഷിക കന്നുകാലി മേഖലകളിൽ ആധുനിക സാങ്കേതിക വിദ്യകൾ പ്രയോഗിച്ച് ഗുണപരമായ മാറ്റം കൊണ്ടുവരാൻ മറായി 2025 ലക്ഷ്യമിടുന്നതായി സംഘാടക സമിതി ചെയർമാൻ എഞ്ചിനീയർ ആസിം അബ്ദുൽ ലത്തീഫ് അബ്ദുള്ള വ്യക്തമാക്കി. കുതിര, ഒട്ടക പ്രദർശനങ്ങൾ, കർഷക ചന്ത, ഈന്തപ്പഴ പ്രദർശനം, കുട്ടികൾക്കുള്ള പ്രത്യേക പരിപാടികൾ എന്നിവ ഇത്തവണത്തെ മുഖ്യ ആകർഷണങ്ങളായിരിക്കും. നിയമനിർമ്മാണ കാലയളവ് ആരംഭിച്ചതു മുതൽ ഇന്നുവരെ രജിസ്റ്റർ ചെയ്ത വിവാഹ കരാറുകളുടെ അനുപാതത്തിൽ രാജ്യത്ത് വിവാഹമോചന നിരക്ക് 6% മാത്രമാണെന്ന് bahrain ഇസ്ലാമിക കാര്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇതുവരെ ശരീഅത്ത് കോടതികളിൽ രേഖപ്പെടുത്തിയ വിവാഹമോചനങ്ങളുടെ ആകെ എണ്ണം 5607 ആണ്. ഇതിൽ 3969 എണ്ണം bahrain സ്വദേശികളായ ദമ്പതികളുടേതാണ്. അതേസമയം കഴിഞ്ഞ 3 വർഷത്തിനിടെ ശരീഅത്ത് കോടതികളിൽ വിവിധ പ്രായ വിഭാഗങ്ങളിലായി 13,801 വിവാഹങ്ങൾ ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇവയിൽ 10,139 വിവാഹ കരാറുകൾ bahrain സ്വദേശികളായ പുരുഷന്മാരും സ്ത്രീകളും തമ്മിലുള്ളവയാണ്. 2023 മുതൽ 2025 വരെയുള്ള കാലയളവിൽ 2934 കേസുകളിൽ കുടുംബ ഒത്തുതീർപ്പ് വിജയകരമായി നടപ്പിലാക്കി. അതേസമയം കൂടിക്കാഴ്ച പരാജയപ്പെട്ട 4336 കേസുകൾ തുടർ നടപടികൾക്കായി ബന്ധപ്പെട്ട കോടതികളിലേക്ക് റഫർ ചെയ്തിട്ടുമുണ്ട്. ബഹ്റൈനിലെ സ്കൂൾ ബസ്സുകളിൽ കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി കർശന നിരീക്ഷണം ഏർപ്പെടുത്താനുള്ള നിർദ്ദേശത്തിന് പാർലമെന്റ് എംപിമാർ അംഗീകാരം നൽകി. സമീപകാലത്തുണ്ടായ സ്കൂൾ ബസ് അപകടങ്ങൾ രക്ഷിതാക്കളിൽ കടുത്ത ആശങ്ക സൃഷ്ടിച്ച സാഹചര്യത്തിലാണ് ഈ നിർണായകമായ നടപടി. സ്ട്രാറ്റജിക് തിങ്കിംഗ് ബ്ലോക്ക് അംഗം ഡോക്ടർ മറിയം അൽ ദഈന്റെ നേതൃത്വത്തിലുള്ള അഞ്ച് അംഗങ്ങളാണ് ഈ സുരക്ഷാ നിർദ്ദേശം പാർലമെന്റിനു മുമ്പാകെ അവതരിപ്പിച്ചത്. എല്ലാ സ്കൂൾ ബസ്സുകളിലും നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുക, കൂടാതെ കുട്ടികളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനായി ഓരോ ബസ്സിലും ഒരു അറ്റൻഡറെ നിയമിക്കുക എന്നീ നിർദ്ദേശങ്ങളാണ് എംപിമാർ നൽകിയിരിക്കുന്നത്. പാർലമെന്റ് അംഗീകരിച്ച ഈ സുരക്ഷാ നിർദ്ദേശം തുടർ നടപടികൾക്കായി ഇപ്പോൾ മന്ത്രിസഭയുടെ പരിഗണനയ്ക്ക് വിട്ടിരിക്കുകയാണ്. കുട്ടികളുടെ യാത്ര കൂടുതൽ സുരക്ഷിതമാക്കാൻ ഈ നിയമങ്ങൾ സഹായകമാകുമെന്നാണ് പ്രതീക്ഷ.
ശിശുദിനത്തോടനുബന്ധിച്ച് ശാന്തി സദനം bahrain ചാപ്റ്റർ സൽമാനിയ KCT ഹാളിൽ ആർദ്രം സ്നേഹസംഗമം സംഘടിപ്പിച്ചു. കോഴിക്കോട് ജില്ലയിൽ സ്ഥാപിക്കുന്ന ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ പുനരധിവാസ കേന്ദ്രമായ സിറാസ് റിഹാബിലിറ്റേഷൻ വില്ലേജിന്റെ പ്രചരണാർത്ഥമാണ് പരിപാടി നടന്നത്. പ്രമുഖ മോട്ടിവേഷണൽ സ്പീക്കർ PMA Gafoor മുഖ്യപ്രഭാഷണം നടത്തി. പ്രവാസി ജീവകാരുണ്യ പ്രവർത്തകനായ പമ്പാവാസൻ നായരെ പരിപാടിയിൽ ആദരിച്ചു. CMN trust മുഖേന വീടുകൾ നിർമ്മിച്ചു നൽകൽ, ചികിത്സാ സഹായം തുടങ്ങിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് അദ്ദേഹത്തെ ആദരിച്ചത്. ഇന്ത്യൻ സ്കൂളിലെ വിദ്യാർത്ഥിനി സീമൽ റഹ്മാൻ രചിച്ച POV എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും ചടങ്ങിൽ നടന്നു. നിരവധി സാമൂഹിക സാംസ്കാരിക നേതാക്കൾ പങ്കെടുത്തു. bahrain പ്രതിഭ വനിതാവേദി അമേരിക്കൻ മിഷൻ ഹോസ്പിറ്റലുമായി സഹകരിച്ച് സംഘടിപ്പിച്ച കാർഡിയോ പൾമണറി റെസസിറ്റേഷൻ പരിശീലനം വിജയകരമായി പൂർത്തിയാക്കി. പ്രതിഭയുടെ 19-ാം കേന്ദ്ര സമ്മേളന അനുബന്ധ പരിപാടിയായി പ്രതിഭ സെന്ററിൽ വച്ചാണ് പരിശീലനം നടന്നത്. സ്ത്രീകളും പുരുഷന്മാരുമടക്കം ഏകദേശം 50-ഓളം പേർ പങ്കെടുത്തു. അമേരിക്കൻ മിഷൻ ഹോസ്പിറ്റലിലെ വിദഗ്ധരായ ഫ്രീഡ എമിലിയ, ബിൻസൺ മാത്യു എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. ICRF മുൻ ചെയർമാൻ ഡോക്ടർ ബാബു രാമചന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കൺവീനർ ദിവ്യ രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വനിതാവേദി സെക്രട്ടറി റീഗ പ്രദീപ് സ്വാഗതം ആശംസിച്ചു. ഹർഷ ബബീഷ് പരിപാടിയിൽ പങ്കെടുത്തവർക്ക് നന്ദി രേഖപ്പെടുത്തി.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി.
പാലക്കാട് ആർട്സ് ആൻഡ് കൾച്ചറൽ തിയേറ്ററിന്റെ സംരംഭക ഗ്രൂപ്പായ പാക്ട് സംരംഭക ഗ്രൂപ്പ് ബഹ്റൈനിൽ ഔദ്യോഗികമായി പ്രവർത്തനം ആരംഭിച്ചു. അംഗങ്ങൾക്കിടയിൽ പരസ്പരം സംവദിക്കാനും ബന്ധങ്ങൾ സ്ഥാപിക്കാനും ബിസിനസ് വളർത്താനും അവസരം നൽകുന്ന തുറന്ന വേദിയായാണ് PEG രൂപവൽക്കരിച്ചിരിക്കുന്നത്. ജുഫൈറിലെ റാമി റോസ് ഹോട്ടലിൽ നടന്ന PEG ഗ്രൂപ്പിന്റെ ആദ്യ യോഗത്തിൽ 20-ഓളം സംരംഭകരും അതിഥികളും പങ്കെടുത്തു. 2026 ജൂൺ 30 വരെ ഗ്രൂപ്പിനെ നയിക്കാനുള്ള പുതിയ പ്രവർത്തന സമിതിയെയും യോഗത്തിൽ തിരഞ്ഞെടുത്തു. പുതിയ ഭാരവാഹികളായി നസീബ് കൊല്ലത്തെ president, Peethambaran Nair education head, Satheesh Gopalakrishnan administrator, Sajin Henry advisory head എന്നിവരെ തിരഞ്ഞെടുത്തു.
Alappuzha ജില്ലക്കാരുടെ ബഹ്റിനിലെ പ്രമുഖ കൂട്ടായ്മയായ വോയിസ് ഓഫ് ആലപ്പി സൽമാനിയ മെഡിക്കൽ കോംപ്ലക്സുമായി സഹകരിച്ച് സംഘടിപ്പിച്ച നാലാമത് രക്തദാന ക്യാമ്പ് ശ്രദ്ധേയമായി. സൽമാനിയ ഹോസ്പിറ്റലിന്റെ ബ്ലഡ് ബാങ്കിൽ വെച്ച് നടന്ന ക്യാമ്പ് രാവിലെ 7 മണിക്ക് ആരംഭിച്ച് ഉച്ചയ്ക്ക് 1 മണിക്ക് സമാപിച്ചു. സാമൂഹിക പ്രവർത്തകനായ കെ ടി സലീം ക്യാമ്പിന്റെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ചു. വോയിസ് ഓഫ് ആലപ്പി പ്രസിഡന്റ് സിബിൻ സലീം യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ധനേഷ് മുരളി സ്വാഗതം ആശംസിച്ചു. സംഘടനയുടെ രക്ഷാധികാരി കൂടിയായ സാമൂഹിക പ്രവർത്തകൻ അലക്സ് ബേബി മുഖ്യാതിഥിയായി പങ്കെടുത്തു. ക്യാമ്പിന്റെ കോർഡിനേറ്റർ കൂടിയായ ചാരിറ്റി വിംഗ് കൺവീനർ അജിത് കുമാർ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തി. കോഴിക്കോട് ജില്ലാ പ്രവാസി ഫോറം bahrain ദേശീയ ദിനവുമായി ബന്ധപ്പെട്ട് രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. 2025 ഡിസംബർ 5 വെള്ളിയാഴ്ച രാവിലെ 7:30 മുതൽ ഉച്ചയ്ക്ക് 12 മണിവരെ സൽമാനിയ മെഡിക്കൽ കോംപ്ലക്സ് ബ്ലഡ് ബാങ്ക് വിഭാഗത്തിലാണ് ക്യാമ്പ് നടക്കുക. രക്തം നൽകൂ, ജീവൻ നൽകൂ എന്ന സന്ദേശവുമായി കെപിഎഫ് 3 മാസം തോറും സംഘടിപ്പിക്കുന്ന രക്തദാന ക്യാമ്പിൽ എല്ലാവർക്കും രക്തം നൽകാവുന്നതാണെന്ന് president Sudheer Thirunilath, acting general secretary Rama Santhosh, treasurer Sujith Soman, charity convener Sajith Kulangara എന്നിവർ പത്രക്കുറിപ്പിൽ അറിയിച്ചു. രക്തം നൽകാൻ താൽപ്പര്യമുള്ളവർ 36270501 എന്ന നമ്പറിലാണ് ബന്ധപ്പെടേണ്ടത്.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.